എന്റെ ചിന്തകൾ എന്ന പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചില ചില ആഗ്രഹങ്ങൾ നമ്മൾ ചില കാലഘട്ടങ്ങളിൽ ആഗ്രഹിക്കുന്നത് ചിലതൊക്കെ നമുക്ക് ലഭിക്കും, ചിലതൊന്നും നമുക്ക് ലഭിക്കില്ല. പക്ഷേ വർഷങ്ങൾ കഴിയുമ്പോൾ നമുക്കാ കിട്ടിയ നന്മകൾ, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നമ്മൾക്ക് എപ്പോഴും താങ്ക്ഫുൾ ആയിരിക്കാൻ കഴിയുമോ? ഞാനിപ്പോൾ എന്റെ കാര്യം പറയുവാണെങ്കിൽ ഞങ്ങളുടെ വിവാഹ വാർഷികം ഈ വർഷം പതിനെട്ട് വർഷമാവുകയാണ്. വിവാഹത്തിന് മുമ്പ് എനിക്ക് ഭയങ്കര വലിയ വലിയ സങ്കല്പങ്ങളൊന്നുമില്ലെങ്കിലും ആഗ്രഹമുണ്ടായിരുന്നു. എന്നെ കേൾക്കുന്ന ഭർത്താവായിരിക്കണം, എന്നെ കരുതുന്ന ഭർത്താവായിരിക്കണം, ഒരു പാട്ടുകാരനായിരിക്കണം, ഒരു സ്വാ സാധാരണഗതിയിലുള്ള ഒരു പെൺകുട്ടിയുടെ ആഗ്രഹങ്ങൾ, അങ്ങനെയൊക്കെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വിവാഹം കഴിഞ്ഞ ശേഷം എന്റെ ഹസ്ബൻഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ആഗ്രഹിച്ചതുപോലെ എന്നെ കേൾക്കുന്ന ഭർത്താവണം. ഇപ്പം സത്യത്തിൽ ഒരു ചൂയിങ്കം ഞാൻ വായിലിട്ട് ചവച്ചാൽ പോലും മായമ്മേ ഒന്ന് വായടച്ച് വെച്ച് ചവയ്ക്കേ, ഓ എവിടം വരെ കേൾക്കാം ഇത്, അത്രയ്ക്ക് കേൾവിശക്തിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ കെയർഫുൾ ആകാൻ പഠിച്ചു, പൂർണ്ണമായിട്ടല്ലെങ്കിലും. പിന്നീട് പറയുവാണെങ്കിൽ എന്നെ കരുതുന്ന ഭർത്താവാകണം. എന്റെ ഡ്രസ്സൊക്കെ നന്നായി നോക്കും, ഓക്കെ ഈ ഡ്രസ്സ് കൊള്ളാം ഇതൊക്കെ പറയും. ഫുഡൊക്കെ കഴിക്കുമ്പോഴേക്കും സൂക്ഷിച്ച് കഴിക്കുക, ആ ഡ്രസ്സായിട്ടങ്ങ് വീഴല്ലേ. ഞാനിങ്ങനെ ഫുഡ് ആസ്വദിച്ച് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഡ്രസ്സിലൊക്കെ വീഴാറുണ്ടെന്നുള്ള സത്യമാണ്. പക്ഷേ ഇങ്ങനെ പത്ത് പ്രാവശ്യം കേട്ട് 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 ആ ഫുഡിന്റെ ആസ്വദിച്ച് കഴിക്കുന്ന ആ ഒരു ആ ഒരു എൻജോയ്മെൻ്റ് എല്ലാം പോയി ഇപ്പം. എന്നാ വെച്ചാൽ ഡ്രസ്സുകൾ വീഴോ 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 ഇങ്ങനെ ഒരു പേടിയാണ് കേട്ട് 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 കേട്ട്. അപ്പോൾ കരുതുന്നുണ്ട്, പക്ഷേ ആ കരുതൽ എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടോ അറിയില്ല. പാട്ടുകാരനാവണമെന്ന് ആഗ്രഹിച്ചു, നല്ലൊരു പാട്ടുകാരനെ തന്നെ എനിക്ക് കിട്ടി. പക്ഷേ അന്നേരമുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു മൂളിപ്പാട്ട് പോലും എനിക്ക് പാടാൻ പറ്റുന്നില്ല. കാരണം എന്റെ പാട്ടിന്റെ രാഗവും ശ്രുതിയും താളവും എല്ലാം തിരിച്ചറിയാൻ കഴിവുള്ള ഒരാളായതുകൊണ്ട് മൂളിപ്പാട്ടിന് പോലുമുള്ള സ്കോപ്പ് ഇപ്പം ഇല്ല. എന്റെ ചിന്തകൾ ഇന്നത്തെ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആഗ്രഹങ്ങൾ സാധിച്ചു വരുമ്പോഴുള്ള നമ്മുടെ മനോഭാവങ്ങളാണ് ഇന്നത്തെ ചിന്തയിൽ ഞാൻ ഷെയർ ചെയ്യുവാൻ ആഗ്രഹിച്ചത്. അപ്പോൾ എല്ലാവർക്കും നാളെ കാണാം. ബൈ.